ഇനി നമുക്ക് കോഴിക്കോട്ടേക്ക് പോയാൽ അവിടെ ചേവായൂരിൽ കോൺഗ്രസ് വിമതന്മാരെ അടർത്തിയെടുക്കുകയാണ് CPIM. Chevayoor bank സംരക്ഷണ സമിതി അംഗങ്ങൾ CPMൽ ചേരും. വെള്ളിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ CPMൽ ചേരുന്നവരെ സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ സ്വീകരിക്കും. മുൻ KPCC അംഗം KV Subramanian, സംരക്ഷണ സമിതി chairman V Viswanathan, bank chairman GC Prashanth Kumar ഉൾപ്പെടെ 25ഓളം പേരാണ് CPMൽ ചേരുന്നത്.
അടി വേണോ അടി വേണോ എന്നുള്ളതൊക്കെ ചോദിച്ചാൽ പല സ്ഥലത്തുനിന്നും എവിടെ നിന്നാണ് ശൂലം കയറുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇണീച്ചെന്ന് കൈയടിക്കുകയാണ് ഞങ്ങളെ കൊല്ലുമെന്ന് പറയുമ്പോൾ. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ കോൺഗ്രസ്സായിട്ട് നിൽക്കാൻ കഴിയുക? ഞങ്ങൾക്കും കുടുംബമൊക്കെ ഇല്ലേ? ഞങ്ങൾക്ക് സംരക്ഷണം, ഞങ്ങളെ കുടുംബത്തിന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ഏത് പ്രസ്ഥാനം, അത് ഇടതുപക്ഷ മുന്നണി ഇന്ത്യ മുന്നണിയിലുള്ള ഒരു ഘടകകക്ഷിയാണ് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗം തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. വർഗീസ് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ഒരു വിപ്ലവ പ്രസ്ഥാനം എന്ന നിലക്ക് Communist Marxist Party of India കാണിക്കുന്ന, മാർക്സിസ്റ്റ് കാണിക്കുന്ന ആ തീവ്രതയ്ക്ക് ഞങ്ങളെ കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്യും.
സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങളുമായി. സിനോജ്, ചേവായൂരിൽ ഈ വിമത നീക്കം വലിയ തലവേദനയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. KPCC president തന്നെ അവിടെ ചെന്ന് നടത്തിയ പ്രസംഗമൊക്കെ വലിയ ചർച്ചയും വിവാദവുമായതാണ്. ഇപ്പോൾ CPMൽ ചേരാനാണോ ഈ വിമതർ തീരുമാനിച്ചിരിക്കുന്നത്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം തിരിച്ചടിയായിരിക്കും ഇവരുടെ ഈ പോക്ക്?
വിനീത, അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം പതിറ്റാണ്ടുകളായി കോൺഗ്രസിന് കയ്യിലുണ്ടായിരുന്ന ബാങ്ക് ഒരിക്കലും CPMന് അവിടേക്ക് കയറാൻ കഴിയില്ലെന്ന് കരുതിയൊരു ബാങ്കാണ്. പക്ഷേ കോൺഗ്രസിനകത്തുള്ള തമ്മിലടി കാരണം അത് ആ ഭരണം തന്നെ പൂർണ്ണമായി CPMലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഏതായാലും രാഷ്ട്രീയമായി CPMന് ഇത് വലിയ നേട്ടമാണ്. കാരണം കോൺഗ്രസ് വിമതന്മാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നവംബർ മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, CPM പിന്തുണയിലാണ് മത്സരിച്ച് വലിയ സംഘർഷമുണ്ടായിരുന്നു. അതിനൊടുവിൽ അത് ഹൈക്കോടതി വരെ ആ വിഷയം എത്തിയിരുന്നു. അതിനൊടുവിൽ 7 കോൺഗ്രസ് വിമതന്മാരാണ് ഡയറക്ടർമാർ വിജയിച്ചത്. 4 CPM അംഗങ്ങളും വിജയിച്ചു. പൂർണ്ണമായി അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ CPM നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും പൂർണ്ണമായി മനസ്സ് തുറന്ന് സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഈ ഭരണസമിതി ചെയർമാനായ GC Prashant Kumar, ഒപ്പം തന്നെ ബാങ്ക് സംരക്ഷണ സമിതി ചെയർമാൻ വിശ്വനാഥൻ, ഒപ്പം KPCCയുടെ മുൻ അംഗം കൂടിയായിരുന്ന KV Viswanathan തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ CPMൽ പോകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച കോട്ടുകളിൽ വെച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും, അതായത് chevayoor സർവീസ് സഹകരണ ബാങ്ക് സംരക്ഷണ സമിതിയിൽ അംഗങ്ങളായ കോൺഗ്രസ് പ്രവർത്തകരും CPMൽ ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇവരെ പൂർണ്ണമായി അടർത്തി CPMലേക്ക് കൊണ്ടുപോയി chevayoor ബാങ്കിന്റെ ഭരണം പൂർണ്ണമായും CPMലേക്ക് മാറ്റാനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഡയറക്ടർമാരിൽ ആരെങ്കിലും CPMൽ ചേരാൻ തയ്യാറായിട്ടില്ലെങ്കിലും അവർ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകില്ല എന്നൊരു ഉറപ്പ് കൂടി ഇവർ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ CPMന് പിന്തുണ നൽകുന്ന ഒരു ഡയറക്ടർമാരായി ബാക്കിയുള്ളവർ തുടരുകയും ചെയ്യും. വിനീത.
ശരി, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് ചേവായൂരിൽ ഉണ്ടാകുന്നതെന്നാണ് സിനോജ് തോമസ് റിപ്പോർട്ട് ചെയ്യുന്നത്.